ചെന്താമര കൊല്ലിക്കിരുപുറമോടും ചെമ്മഴി ചുറ്റി തെന്മല ചുറ്റി ചടുകുട വീശും ചടുകുട വണ്ടിക്കാളുണ്ടോ തേൻ ചക്കര.
കുട്ടനാട്ടിൽ വെറും ആറ് രൂപയ്ക്ക് ബോട്ട് യാത്ര നടത്താൻ പറ്റുമെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? കാരണം അവിടെ നമ്മൾ കാണുന്ന ബോട്ട് യാത്രകൾക്കും അതിൻ്റെ എക്സ്പെൻസും വളരെ കൂടുതലായിട്ടാണ് നമുക്ക് എപ്പോഴും തോന്നാറുള്ളത്. ഈ വരുന്നതാണ് നമ്മുടെ സർക്കാരിൻ്റെ ബോട്ട്. ഇതിൽ യാത്ര ചെയ്യാൻ ഒരാൾക്ക് മിനിമം ആറ് രൂപയേ ആവശ്യമുള്ളൂ. ഓരോ അരമണിക്കൂർ ഇടവിട്ടും എല്ലാ ബോട്ട് ജെട്ടിയിലും ഇതുപോലെ സർക്കാരിൻ്റെ ബോട്ടെത്തും. നമുക്ക് കയറിയിട്ട് അടുത്ത സ്റ്റോപ്പിലോ അല്ലെങ്കിൽ കുറച്ച് ദൂരമോ യാത്ര ചെയ്യാം. ഞങ്ങൾ ആറ് പേര് യാത്ര ചെയ്തത് ഒരു മണിക്കൂറാണ്, കൈനകരിയിൽ നിന്നും ആലപ്പുഴ ജെട്ടി വരെ. ഒരു മണിക്കൂറിൽ കൂടുതൽ ഞങ്ങൾ യാത്ര ചെയ്തതിന് ഞങ്ങൾക്ക് വന്ന ചാർജ് ഏകദേശം എഴുപത് രൂപയാണ്. നല്ല രീതിയിൽ കാറ്റൊക്കെ കൊണ്ട് കടയായിലെ കാഴ്ചകളുമൊക്കെ കണ്ട് വളരെ ഭംഗിയായിട്ടൊരു യാത്ര ചെയ്തിട്ട് വരാം. അടുത്ത പ്രാവശ്യം നിങ്ങൾ കുട്ടനാട് പോവുകയാണെന്നുണ്ടെങ്കിൽ കീശ ചോരാതെ ഒരു ബോട്ട് യാത്ര എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇഷ്ടപ്പെടും.